ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സരയു ആ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. ഷാരി താരയൊക്കെ പ്രസവിച്ച ആ ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡോക്ടറെ കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, പത്തിരുപത്തഞ്ച് വർഷം ഇവിടുന്ന് പ്രസവിച്ച ഷാരി എന്ന് പറഞ്ഞ സ്ത്രീ പ്രസവിച്ച കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അന്ന് മരിച്ചു പോയായിരുന്നു. പക്ഷെ അവരുടെ കൂടെ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ ഞാൻ വന്നതെന്ന് പറയുമ്പോഴേക്കും എല്ലാം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തിനാ അറിയണത്, അവർ നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താ എന്ന് ചോദിക്കുമ്പോൾ സരയു പറഞ്ഞിട്ട്, അതോ ആ ഷാരി എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, അതിൻ്റെ കൂട്ടുകാരത്തിന്റെ അമ്മയാ. അപ്പോൾ അവൾക്കൊരു സംശയം പോലെ തോന്നി. അപ്പോൾ ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി അവരുടെ അമ്മയല്ലെന്ന് തെളിഞ്ഞു. അപ്പോൾ ഈ അന്ന് ഈ ഹോസ്പിറ്റലിൽ ഉണ്ടായ കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്വേഷണത്തിന് വേണ്ടി വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിൻ്റെ അന്വേഷണവും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ഡോക്ടറോ നേഴ്സോ ആരെങ്കിലും കൂടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ ഡോക്ടർ പറയുന്നുണ്ട്, ഇല്ല, അന്ന് പ്രസവം നടത്തിയൊരു ഡോക്ടർ അയാൾ മരിച്ചു പോയായിരുന്നു. പിന്നെ നേഴ്സ് അവർ അഞ്ച് വർഷം മുമ്പാണ് ഇവിടെ നിന്ന് പോയത് എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാം, അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ തരാം, ജസ്റ്റ് ഒന്ന് പോയി അന്വേഷിച്ച് നോക്കൂ എന്ന് പറയാണ്. ശരി, വളരെ ഉപകാരം എന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ എന്നിട്ട് അവരുടെ അഡ്രസ്സും, സുധർമ്മിനി എന്നാണ് അവരുടെ പേര്, അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. എന്നാ ഇതാണ് അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ, ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാൻ വേണ്ടി പറയണോ. ശരി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് സരി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ് കേട്ടോ. പ്രകാശനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജപ്പനും അതുപോലെ തന്നെ ഭാരണനും കൂടിയിട്ട് പ്രകാശനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, എന്താണ് പ്രകാശൻ ഇങ്ങനെ പറയുന്നുണ്ട്, രാജപ്പൻ പറയുന്നുണ്ട്, അതെ പ്രകാശ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരുക്കി നിന്നെ കെട്ടി എഴുന്നള്ളിച്ച് വിട്ടതാണ്, പക്ഷെ ഒന്നും നടന്നില്ല. അതിന്റെ രാജപ്പണ്ണ, അത് കുറച്ച് നാൾ മുമ്പ്, അത് കേരള സ്റ്റൈൽ മാരേജ്, പക്ഷെ ഇത് കേരള സ്റ്റൈൽ മാരേജ് അല്ല, ഇതാണ് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ മാരേജ്. നിങ്ങൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ മാരേജ് കണ്ടിട്ടില്ലല്ലോ, ആയെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ കാണാമെന്ന് പറയുമ്പോഴേക്കും ബാലണ്ണൻ പറയുന്നുണ്ട്, ആ സാറമ്മയുടെയും സാറിന്റെ വിവാഹം കാണാൻ ധൃതിയായി എന്ന് പറയാണ്. ഏ നീ എന്താണ് ബാലണ്ണ സാറെന്നൊക്കെ വിളിക്കണത്, കുറെ നേരമല്ലേ നീ സാറെന്ന് വിളിക്കണതെന്ന് രാജപ്പൻ ചോദിക്കുമ്പോഴേക്കും പ്രകാശൻ പറയുന്നുണ്ട്, അതെ ഇയാള് എന്റെ തൊഴിലാളിയാണ്, സാറേന്നൊക്കെ വിളിച്ചാൽ മതി. ഉം നിന്റെ അത് കൊള്ളാടാ, ഈ അവൻ സാറേന്ന്, നീ ഇപ്പൊ രാജപ്പണെന്ന് വിളിക്കണത്, നീ ഇപ്പൊ രാജപ്പൻ എന്നൊക്കെയാണ് വിളിക്കണത്. നോക്ക്, ഞാനിപ്പോ ആരാ, എം ഡി എൽ കെ കൺസ്ട്രക്ഷന്റെ മുതലാളി, അതായത് എൽ കെ കൺസ്ട്രക്ഷൻ മാത്രമല്ല കാർത്തിക ഫുഡ്സിന്റെ സിഇഒ ഒക്കെയാണ് ഞാനിപ്പോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ എന്റെ തൊഴിലാളിയാണ്. പിന്നെ രാജപ്പണ്ണ, ഞാൻ നിങ്ങൾക്കൊരു പതിനേഴ് ലക്ഷം രൂപ തരാനില്ലേ, അതിലൊരു മൂന്ന് ലക്ഷം കൂടെ എക്സ്ട്രാ തരാം പലിശയായിട്ട്, ഈ മാസം തന്നെ തന്നു തീർക്കാം. അയ്യോ പ്രകാശ, പെട്ടെന്നൊന്നും വേണ്ട, പതുക്കെ പതുക്കെ മതി, ധൃതിയൊന്നും ഇല്ലെന്ന് പറയണേ. എൻ്റെ രാജപ്പണ്ണ, പതിനെട്ട് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് നിസ്സാരമാണ്. പിന്നെ അപ്പുറത്തുള്ള ആ കിരണും കല്യാണി അവരുടെയൊക്കെ മിക്കവാറും ഇന്നത്തോടെ കാറ്റ് തീരും, അവരുടെ കമ്പനി കുത്തനെ നിലത്തേക്ക് ഇറങ്ങും, പിച്ച് ചട്ടി എടുക്കും അവര്. ഇനി ഞങ്ങളുടെ സമയമാണ്, എൻ്റെ എൻ്റെ മോൻ്റെയൊക്കെ സമയം എന്ന് പറയാണ്. ആ സമയത്ത് ബാലണ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, ഉം ശരിയാ ശരിയാ, എന്താ ബാലണ്ണ നിങ്ങളൊക്കെ ഒരു ഒരു മുനവെച്ച സംസാരം, കുറെ നേരം നിങ്ങളൊരു ആക്രി സ്വഭാവം എടുക്കണം കേട്ടോ, മര്യാദക്കല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ജോലിക്കെടുക്കില്ല. അയ്യോ സോറി സാറേ, അറിയാണ്ട് വന്നു പോയതാണ് എന്ന് പറയാണ്. സാർ ഇവിടെ ഇരിക്കും, കുറച്ചുകൂടി മേക്കപ്പ് ചെയ്യണം, എങ്കിൽ മാത്രമേ മുഖത്തിന്റെ ആ ഒരു ഇതൊക്കെ മാറുള്ളൂ. എന്താണ് തന്നെ പറഞ്ഞതിന്റെ അർത്ഥം, എൻ്റെ മുഖത്തപ്പം ഭംഗിയില്ലെന്നാണോ? എൻ്റെ സാറേ സാറിന് നല്ല ഭംഗിയാ, വിക്രത്തിന് തലയെടുപ്പ് കിട്ടിയത് സാറിന്റെ കയ്യിൽ നിന്നല്ലേ, സാറിന് ജസ്റ്റ് ഒരു ടച്ചപ്പ് ചെയ്യട്ടെ, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ആ അങ്ങനെ മര്യാദക്കൊക്കെ ആണെങ്കിൽ കൊള്ളാം എന്ന് പ്രകാശനും പറയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രവും റെഡി ആവാനായിട്ട് ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അവിടേക്ക് നമ്മുടെ അമ്മൂമ്മ വരുന്നുണ്ട്. ആ എടാ വിക്രം, നീ നന്നായിട്ട് റെഡിയായി ഒരുങ്ങിക്കോ കേട്ടോ, അച്ഛന്റെ കല്യാണം കഴിഞ്ഞാൽ അടുത്തത് നിന്റെ കല്യാണമാണ്. എൻ്റെ മുത്തശ്ശി, ഞാൻ എന്തായാലും ഇവിടെ നിന്നും കല്യാണം കഴിക്കാൻ പോണില്ല. ഞാനേ അച്ഛൻ്റെയും അതുപോലെ തന്നെ കാർത്തികേച്ചിയുടെ അമ്മയുടെ കൂടെ തമിഴ്നാട്ടിലേക്ക് പോകും. എന്നിട്ട് അവിടെ നിന്നിട്ട് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കും. ഇവിടെ സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. ഈ നാട്ടിൽ നിന്ന് ആരെങ്കിലും എനിക്ക് പെണ്ണ് തരോ? അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും വലിയ മുതലാളിയാണെന്ന് പറഞ്ഞാലും എൻ്റെ ഒരു ആ ഒരു രീതിയിലുള്ള പെൺകുട്ടിനെ തന്നെ വേണമല്ലോ. തമിഴ്നാട്ടിൽ നമ്മ വലിയ കുഴപ്പമൊന്നുമില്ല, അവർക്ക് എന്നെക്കുറിച്ചൊന്നും അറിയാൻ പറ്റണമെന്നില്ലല്ലോ. അതേടാ മക്കളെ, നീ പറഞ്ഞ ശരിയാ, നിനക്കൊരു പത്തിരുപത്തഞ്ച് വയസ്സ് ആവണേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നിനക്ക് നല്ലൊരു പെൺകുട്ടിയെ തരും. പിന്നെ നീ കാർത്തിക ചേച്ചിയുടെ അമ്മ അമ്മ നിന്നെ വിളിക്കണ്ട കേട്ടോ, അമ്മ അങ്ങനെ വിളിച്ചാൽ മതി. ഇനി അവർ നിന്റെ അമ്മയാ. ആ അത് ശരിയാ മുത്തശ്ശി പറഞ്ഞത്, അവരെൻ്റെ അമ്മയാ. കല്യാണം കഴിഞ്ഞോട്ടെ ഞാൻ അമ്മ എന്നേ വിളിക്കുള്ളൂ. ഉം ശരി, എന്നാ റെഡിയാവും, ഞാനൊന്ന് പോയിട്ട് റെഡിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് അമ്മുമ്മ അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ദീപേനെയാണ്. ദീപയും അതുപോലെ തന്നെ ബൈജു ഒക്കെ കല്യാണത്തിന് പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ. ആ സമയത്ത് ബൈജു പറയണ്ടേ, എന്തായാലും അപ്പുറത്ത് ഇന്ന് നല്ലൊരു ദിവസമായിരിക്കും ദീപേച്ചി, പ്രകാശിനും അമ്മയും ആ വിക്രം എന്ന് പറഞ്ഞവൻ മറക്കാൻ പറ്റാത്തൊരു ദിവസം. ഉം അങ്ങനെ ആവണം ബൈജു. ഈ പ്രായത്തിൽ കല്യാണം കഴിക്കാൻ പോയിരിക്കുന്നു, മക്കളെ മരുമക്കളെ എന്ന് ആലോചിക്കാതെ അയാൾക്ക് അങ്ങനെ തന്നെ കിട്ടണം. ഈ പ്രായത്തിൽ ഇതുപോലെ പരിപാടിക്ക് പോണ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ തന്നെ കിട്ടിയേ പറ്റൂ എന്ന് പറയണം. എന്തായാലും കാർത്തിക ചേച്ചി അയാളുടെ അവരുടെ അമ്മ നല്ലൊരു അടിപൊളി പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് ബൈജു പറയാണ്. എന്തായാലും അപ്പുറത്ത് ബകാസുരനെ അങ്ങനെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടാവോ ദീപേച്ചി എന്ന് വിളി പറയുമ്പോഴേക്കും നമ്മുടെ കിരണും അതുപോലെ തന്നെ കല്യാണിയും വരുവാണ്. ബൈജു അവരെ കല്യാണത്തിന് വിളിച്ചാലും അവർ വരാനൊന്നും പോകുന്നില്ല, അവിടെ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് അവർ കല്യാണത്തിന് വിളിച്ചാൽ അത് വരാൻ പോകുന്നില്ല. ആ എന്ന് നമുക്ക് ഇറങ്ങിയാലോ അമ്മേ എന്ന് കിരൺ പറയുമ്പോഴേക്കും ബൈജു പറയണ്ടേ, അതെ എന്തായാലും കല്യാണമൊക്കെ പൊളിഞ്ഞു വരുമ്പോൾ കാർത്തികയ്ക്കും അവളുടെ അവരുടെ അമ്മക്കും ലക്ഷ്മിയേച്ചിക്കും നല്ലൊരു സദ്യ കൊടുക്കണം കേട്ടോ കല്യാണി. ഒരു സദ്യയല്ല, ഇനി ഒരുപാട് സദ്യ കൊടുക്കാം, ഇനിയിപ്പോൾ ആരെയും പേടിക്കാതെ അവർക്കും കൂടെ കയറി വരാലോ. അതെ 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 കിരണളിയാ, പോണ വഴിക്ക് നല്ലൊരു പടക്കക്കടയിൽ കയറണം, കുറച്ച് പടക്കമൊക്കെ മേടിക്കണം, അതൊക്കെ നമുക്ക് സെറ്റ് ആക്കാടാ. കിരണേട്ടാ അതുണ്ടല്ലോ കല്യാണമൊക്കെ മുടങ്ങിയിട്ട് നമ്മളിങ്ങോട്ട് വരില്ലേ, അപ്പൊ നമുക്കൊന്ന് അവിടെ നിന്ന് അടിച്ചു പൊളിക്കണം കേട്ടോ, അതൊക്കെ സെറ്റാക്കാൻ കല്യാണി എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും വണ്ടി കയറി പോവാൻ പോ പോവാൻ കേട്ടോ. അതേസമയം നമ്മുടെ രാഹുലും അതുപോലെ തന്നെ ഷാരി ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. രാഹുൽ ചോദിക്കുന്നുണ്ട്, മോൾ ഇതുവരെ വന്നില്ലേ? വന്നില്ല എന്ന് സർ ഷാരി പറയുന്നുണ്ട്. അവൾ എവിടെ പോയതാണോ എന്തോ, അല്ല മോൾ ഇന്നലെ എന്തായിരിക്കും എന്നാലും ആ താരനെ സ്നേഹിച്ചത് എന്ന് രാഹുൽ ചോദിക്കുമ്പോൾ ഷാരി പറയുന്നുണ്ട്, അത് ഇനി ആ മോള് സത്യങ്ങളെങ്ങാനും അറിഞ്ഞു കാണോ? ഏ അങ്ങനൊന്നും അറിഞ്ഞു കാണില്ലായിരിക്കും. ആ അത് ശരിയാ, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ നിങ്ങൾ തലമണ്ടടിച്ച് പൊട്ടിച്ചാലോ. ഇനി ആകെ ഒരു കാര്യം മാത്രമേ മോൾ അറിയാനുള്ളൂ, ആ അവൾ ദൈവമായിട്ട് കാണുന്ന ആ മനോഹർ ഒരു ഫ്രോഡാണെന്ന്. അങ്ങ് അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ മോൾ ഇല്ലാതായി പോകും. എന്റെ ശാരി എന്ന് പറയുമ്പോൾ എന്റെ ശാരിയോ? ഞാൻ നിങ്ങളുടെ ശാരിയൊന്നുമല്ല, എനിക്ക് നിങ്ങളിപ്പോൾ കാണാതെ ഇഷ്ടമല്ല, മോൾക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ നിങ്ങളെ സഹിച്ചിരിക്കണത്. ആ ആ സോറി, എന്നാൽ ഞാൻ പിന്നെ എന്താ നിന്നെ വിളിക്കേണ്ടത്? താരാന്ന് വിളിച്ചോ, എന്നാലും കുഴപ്പമില്ല. ശാരി, ഞാൻ പറഞ്ഞു നീ ഒന്ന് കേക്ക്. അല്ല, മനോഹർ ഫ്രോഡാണെന്ന് അവൾ അറിയാൻ പാടില്ല. അങ്ങനെ അറിയാതെ വേണം മനോഹറിനെ ഇവിടുന്ന് മാറ്റാനായിട്ട്. അവ അതെങ്ങനെ മാറ്റണമെന്ന് നിങ്ങൾ പറയണത്? അവൾ അവരൊരു ദിവസം കാണാതായെന്ന് പറയാം. ഇതാണ് പറഞ്ഞത്, നിങ്ങൾ തലയിൽ തലച്ചോറല്ല ചകിരിച്ചോറാണ്, ചകിരിച്ചോറാണെന്ന്. എടോ മനുഷ്യ, അവനെ കാണാതായി കഴിഞ്ഞാലുണ്ടല്ലോ അവൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. അപ്പോഴും സത്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. അവൾ സത്യങ്ങൾ അറിഞ്ഞിട്ട് അറിയണത് തന്നെയാണ് നല്ലത് എന്നാ എനിക്ക് തോന്നണത് എന്ന് ഷാരി പറയാണ്. എന്നാലും മോളെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ടെൻഷനിൽ അവരങ്ങനെ നിൽക്കും കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രകാശൻ മണവാള ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ അണിഞ്ഞൊരുങ്ങി നിലത്തേക്ക് ഇറങ്ങി വരിക കേട്ടോ. ആ സമയത്ത് നമ്മുടെ കാർത്തിക ആണെന്നുണ്ടെങ്കിൽ ലക്ഷ്മീനെ ഒരുക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, എന്തിനാ മോൾ ഇത്ര ഒരുക്കമൊക്കെ, ഹോളിൽ ബ്യൂട്ടീഷ്യനൊക്കെ ഉണ്ടല്ലോ, അത് പോരാമേ, നന്നായിട്ട് ഒരുങ്ങണം എന്ന് പറയാണ്. ഇതിനേക്കാളൊക്കെ ആർഭാടമായിട്ട് ഒരു പ്രാവശ്യം എന്റെ കല്യാണം നടത്തിയതായിരുന്നു, അന്ന് ആർഭാടം കുറഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് ആ പ്രകാശിന്റെ അമ്മ എന്തുമാത്രം പ്രശ്നം ഉണ്ടാക്കിയെന്ന് അറിയാവോ? ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അന്ന് കുറവായിരുന്നല്ലോ മോളെ, പക്ഷെ നല്ല രീതിയിൽ തന്നെ എന്റെ ആങ്ങളമാര് കല്യാണം നടത്തി, അതിന്റെ പേര് കുറ്റം പറയാതായിട്ട് ഒന്നുമില്ല അവര് എന്ന് പറയാണ്. അവർ പറയട്ടെ അമ്മേ, എന്തായാലും ഇന്ന് അതിനുള്ള തിരിച്ചടിയൊക്കെ നമ്മൾ കൊടുക്കാൻ പോണല്ലേ. ബാലേട്ടൻ വിളിച്ചിരുന്നു കേട്ടോ, അവരവിടെ നിന്ന് ഇറങ്ങിയെന്നാ പറഞ്ഞത്, നമുക്കും ഇറങ്ങണം ഇപ്പൊ തന്നെ എന്ന് പറയാണ്. ആ ബാലേട്ടൻ ഇപ്പോ കാര്യങ്ങളൊക്കെ കറക്റ്റ് കറക്റ്റ് പറയുന്നുണ്ടല്ലോ അല്ലേ? ഉം അതേ അമ്മേ, ബാലേട്ടൻ നല്ലൊരാളാ, എല്ലാ കാര്യങ്ങളും പറയണ്ടേ. പിന്നെ നാളെ മുതൽ ബാലേട്ടൻ നമ്മുടെ കിരണിന്റെ കല്യാണിന്റെ കമ്പനിയിലാ ജോയിൻ ജോയിൻ ചെയ്യാൻ പോണത്. ഉം അതേതായാലും നന്നായി എന്ന് പറയാണ്. ഇന്നെന്തായാലും പ്രകാശിനും മോനും കുത്തുവാളെടുക്കും, അവന്റെ ഹൃദയം നിന്ന് പോണ നിമിഷങ്ങളാ ഇനി വരാൻ പോണത് എന്ന് നമ്മുടെ ലക്ഷ്മി പറയാണ്. ശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു അങ്ങനെ ആ നേഴ്സിന്റെ വീട്ടിലേക്ക് അന്വേഷിച്ചു പോയിരിക്കുകയാണ്. നേഴ്സിന്റെ മകളാണ് അവിടെ ഉള്ളത്. നേഴ്സിന്റെ മകളും നേഴ്സാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പറയുന്നുണ്ടാന്ന് അവർ പറയുന്നുണ്ട്, അതെ അമ്മയുടെ അമ്മ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നോട് പറയാറില്ല, പ്രത്യേകിച്ച് പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യങ്ങൾ. പിന്നെ അന്ന് അമ്മയുടെ കൂടെ ജോലി ചെയ്ത കുറച്ച് ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്, ഞാനത് അന്വേഷിച്ച് നോക്കട്ടെ, ആ അന്വേഷിച്ചിട്ട് നിങ്ങളെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പറൊക്കെ മേടിക്കുകയാണ്. വളരെ ഉപകാരം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് താരേനെ കാണുക കേട്ടോ. വണ്ടി സരയു നിർത്തുന്നുണ്ട്. ശേഷം താര എടുത്ത് ഒന്ന് നിന്നേ എന്ന് പറഞ്ഞിട്ട് താരനെ വിളിക്കുകയാണ്. താരയ്ക്ക് സരയുവിനെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുവാണ്. താര പെട്ടെന്ന് തന്നെ സരയുവിന്റെ അടുത്തേക്ക് പോയിട്ട് സരയുവിന്റെ കവിളിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. സരയു പറയണ്ടേ എവിടെ പോവാന്ന് പറയുമ്പോൾ അടുത്ത് വരെ പോയതായെന്ന് താര പറയാണ്. ശേഷം സരയു പറയണ്ടേ, അതെ കുഞ്ഞിനെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ വീട്ടിലേക്ക് വന്നോളൂ, പ്രശ്നമൊന്നുമില്ല കേട്ടോ എന്ന് പറയാണ്. താരയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നുവാണ്. കുഞ്ഞെവിടെ എന്ന് താര ചോദിക്കുമ്പോൾ വീട്ടിലുണ്ടെന്ന് പറയാണ്. താര ചോദിക്കുന്നുണ്ട് ചായ കുടിക്കണോന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട ഞാൻ കുടിച്ചിട്ടാ വന്നത് ശരിയെന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് പോവാണ്. പോകുന്ന സമയത്ത് സരയു മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവര് തന്നെയാണോ എന്റെ അമ്മ എന്നുള്ള കാര്യം തെളിഞ്ഞേ പറ്റൂ, അതിന് ഡി എൻ എ ടെസ്റ്റ് പോരാ, ഈ അന്വേഷണം തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് പോവാട്ടോ.
ശേഷം കാണിക്കുന്ന പ്രകാശനും അതുപോലെ തന്നെ വിക്രവും എല്ലാവരും കൂടെ അണിഞ്ഞൊരുങ്ങി പുറപ്പെടാൻ വേണ്ടി പോവാട്ടോ കല്യാണത്തിന്. അങ്ങനെ മുത്തശ്ശി ചോദിക്കണ്ടടാ വിക്രം ഇപ്പൊ എന്നെ കാണാൻ എങ്ങനെയുണ്ടെടാ? ഉം സൂപ്പറായിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ അമ്മുമ്മയാണെന്ന് മുത്തശ്ശിയാണെന്ന് കണ്ടാൽ ആരും പറയും. അതെന്താടാ മുമ്പ് അങ്ങനെ പറയില്ലായിരുന്നോ? എൻ്റെ അമ്മുമ്മയെ മുമ്പ് അമ്മുമ്മ ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കാണ്ട് കവിളൊക്കെ ഒട്ടിയായിരിക്കണ്ടായിരുന്നത്. ഇപ്പൊ നല്ല ഭംഗിയുണ്ട്, ഇപ്പൊ നല്ല ആടിത്യമുള്ള മുത്തശ്ശിയായി, ഇതാണ് എൻ്റെ മുത്തശ്ശി എന്ന് പറയാണ്. ആ എങ്കിൽ നമുക്ക് പുറപ്പെട്ടാലോ? ആ പുറപ്പെടാം എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടി കല്യാണത്തിന് പുറപ്പെടാൻ പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.